ഇനി പള്ളുരുത്തിയിലേക്ക് വരാം. പള്ളുരുത്തി എനിക്ക് വളരെ പരിചിതമായ സ്ഥലമാണ്. എൻ്റെ ചെറിയമ്മ അവിടെയാണ് ഉള്ളത്. അവർ കല്യാണം കഴിച്ച് കുട്ടികൾ കുട്ടികൾ മക്കളും മക്കളുടെ മക്കളെ കെട്ടി. അപ്പോൾ കുട്ടിക്കാലം മുതലേ എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ് പള്ളുരുത്തി എന്ന് വെച്ചാൽ നാനാജാതി മതസ്ഥർ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. പണ്ട് പള്ളുരുത്തി പഞ്ചായത്തായിരുന്നു, കൊച്ചി കോർപ്പറേഷൻ്റെ ഭാഗമാണ്. പള്ളുരുത്തിയിൽ എന്ത് സംഭവിക്കും വെച്ചാൽ അവിടെ മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള സ്കൂളുകളുണ്ട്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൽ വേറെ സ്കൂളുകളുണ്ട്. ഇവിടെ തന്നെ ഈ ഈ പറഞ്ഞ സ്കൂളിൻ്റെ വിളിച്ചാൽ വിളിയേക്കുന്ന ദൂരത്താണ് ഈഴവ മാനേജ്മെൻറ്റിലുള്ള S S D P Y school. നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ അനന്തരവൻ അറക്കത്തറ സന്തോഷാണ് അതിൻ്റെ manager. S D P I സഭയുടെ പ്രസിഡൻറ്റും അദ്ദേഹമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ എത്രയോ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നു, ശിരോവസ്ത്രം ധരിച്ചവർ. ആർക്കും ഒരു ആക്ഷേപമില്ല, ഒരു തർക്കവുമില്ല. ഇനി ഈ കുട്ടിയിലേക്ക് വരിക, ഇപ്പോഴത്തെ ഈ വിവാദ നായികയായിട്ടുള്ള കുട്ടി, ആ കുട്ടിയായിട്ട് മുസ്ലിം മാനേജറിലുള്ള ഒരു സ്കൂളിൽ പഠിച്ചിരുന്നത്. അവിടെ നിന്ന് ടി സി വാങ്ങിച്ച് ഈ സ്കൂളിൽ വന്ന് ചേരുക. ഇവിടെ നിലവിൽ നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇത് ഫീസ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളാണ്, അൺഎയ്ഡഡ് ആണ് എന്ന് മാത്രമല്ല സി ബി എസ് ഇ സ്കൂളുമാണ്. കേരള സർക്കാരിന് അതിന് വളരെ നേരിയ ഒരു നിയന്ത്രണമേ ഉള്ളൂ, അല്ലാണ്ട് ഇത് ഇവരെ മൂക്കിൽ വലിക്കാനോ തലവെട്ടാനെന്നുള്ള അധികാരമൊന്നുമില്ല. അവിടെ ഹിജാബ് അനുവദനീയമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഈ കുട്ടിയെ മുസ്ലിം മാനേജ്മെൻറ്റുള്ള സ്കൂളിൽ നിന്ന് ഇവിടെ കൊടുത്ത് ചേർക്കുകയാണ്. ചേരുന്ന സമയത്ത് തന്നെ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ പരിപാടി നടക്കില്ല. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ ചേർന്നത്. നാല് മാസം ഈ കുട്ടി ശിരോവസ്ത്രം ധരിക്കാതെ തന്നെ സ്കൂളിൽ പോയത്. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഉൾവിളി തോന്നിയിട്ട് കുട്ടി ഒരു ദിവസം ഹിജാബ് ഇട്ട് പോവുകയാണ്. അപ്പോൾ കന്യാസ്ത്രീയോട് പറഞ്ഞ് പറ്റില്ല, ഇങ്ങനെയാണ് വിഷയം ഉണ്ടാവുന്നത്. അപ്പോൾ കുട്ടിയുടെ രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, രക്ഷകർത്താവ് വന്നു. അത് ഈ പറഞ്ഞ രീതിയിൽ ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി ഇത് ആളിക്കത്തുമെന്ന് തോന്നിയപ്പോൾ, പ്രത്യേകിച്ചും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കണല്ലോ, കൊച്ചി കോർപ്പറേഷനിലാണ് എന്താണ് ഈ സെൻറ്റ് റീത്താസ്, ഇത് ലത്തീൻ സഭയുടെ കീഴിലുള്ള സ്ഥാപനമാണ്, സുറിയാനി അല്ല ലത്തീനാണ്.
അതെ,
മാത്രവുമല്ല അവിടെ ഈ പോപ്പുലർ ഫ്രണ്ടുകാരും ഇവരും തമ്മിൽ ചെറിയ ഒരു ഉരസൽ നേരത്തെ ഉണ്ട്. ഈ സ്കൂളിന് മുമ്പിൽ കൂടെയുള്ള റോഡിൻ്റെ പേര് സെൻറ്റ് അഗസ്റ്റിൻസ് കോൺവെൻറ്റ് ആ റോഡെന്നായിരുന്നു കൊച്ചി കോർപ്പറേഷൻ്റെ പേര്. അതിനെതിരെ ചില ഈ ജിഹാദികൾ ലഹളയുണ്ടാക്കി അതിന് ഇപ്പോൾ അത് തർക്കമായിട്ട് കേസായിട്ട് നിൽക്കുക, ബോർഡെടുത്ത് മാറ്റിയൊക്കെ ചെയ്തു. അങ്ങനെ നേരിയ ഒരു ഉരസലുള്ള സമയത്താണ് ഇങ്ങനൊരു സംഭവം.